ആ ഒരു സൺഡേ ആയിട്ട് വളരെ റാൻഡം ആയിട്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. No preparation, nothing. നാളെ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവല്ലേ, ഒരു രണ്ട് മാസം എന്ത് പെട്ടെന്ന് പോയല്ലേ. നമുക്ക് സത്യം പറഞ്ഞാൽ വർക്കിംഗ് ആയിട്ടുള്ള നമുക്ക് ആ, ഈ സ്കൂളെന്ന് പറയുന്ന ഒരു കാര്യം ഒരു റിലീഫാണ്. പക്ഷേ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അയ്യോ, ആ, അച്ഛനൊക്കെ ഒരു മിക്സ്ഡ് ഇമോഷനാണ് പോകുന്നത്. അച്ചു അവിടെ അകത്തിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ഞാൻ വീഡിയോ എടുക്കുവാണ്. ഞാൻ I really don't know എങ്ങനെയായിരിക്കും അവൻ റിയാക്ട് ചെയ്യുന്നത്. റാൻഡം ആയിട്ടൊന്ന് എടുക്കാമേ, വാ. ഒന്ന് തിരിച്ചു വെച്ച് ഞങ്ങളുടെ റൂമിലോട്ട് പോവാണ്. ഇവിടെ ഞങ്ങളുടെ കുഞ്ഞിക്കുറുമ്പ എന്നെ ചെയ്യുക കണ്ണാ?
എനിക്ക് കഴിക്കുക.
ഫോക്സിനെ വരയ്ക്കുക. നാളെ സ്കൂളിൽ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെന്റിൽ വേറെ ഏതോ ഒരു ഗ്രഹത്തിലെ ഫോക്സിനെ വരയ്ക്കുകയാണ്. പിങ്ക് ചെവി. പക്ഷെ കിട്ടില്ല, കൊള്ളാം കേട്ടോ, സൂപ്പർ കണ്ണാ. എന്താ ഈ ഫോക്സിന്റെ പേര് കണ്ടിട്ടാ?
പിങ്കി.
പിങ്കി. അയ്യോ പാവം, എന്തൊക്കെയോ പോയ ആരൊക്കെയോ പോലെ ഇരിക്കുന്ന അച്ചു
അമ്മേന്റെ അമ്മേന്റെ വീഡിയോ എടുക്കുവാണോ?
വീഡിയോ എടുക്കുക.
എന്തിനാ?
അടിപൊളിതാ കണ്ടോ, ഇതാണ് ഈ സത്യം പറഞ്ഞാൽ ഈ ഉം, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും തലേ ദിവസം എപ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ? എക്സൈറ്റഡ് ആണോ അച്ചു?
എനിക്ക് പിന്നെ എനിക്ക് ഞാൻ ഭയങ്കര ബാറ്റിക്കാണോ, എനിക്ക് ഡിപ്രഷൻ, എനിക്ക് എനിക്ക് പോവാൻ വയ്യ.
ആ എന്തോ എക്സൈറ്റഡ് അല്ല? ഞാൻ ക്യാമറ വന്ന് വീണ്ടും തിരിച്ച് ഞങ്ങളുടെ നന്ദൂട്ടനിലേക്ക്. നെയിം സ്ലിപ്പായ നെയിം സ്ലിപ്പ് എല്ലാം ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചുക്കുട്ടനെ നാണ്ടെ ഞാൻ മൈക്ക് വെച്ച് തരട്ടെ. ആ ഓക്കെ, ആ ആ ഓക്കെ, ഇനി പറഞ്ഞു അച്ചുക്കുട്ടാ, ഈ ഒരു ശുഭ അവസരത്തിൽ എഴുതിക്കോ എഴുതിക്കോ.
ആ, ഞാൻ
കഴിഞ്ഞ വർഷമല്ലേ, ഞാൻ ഞാൻ തിരിച്ച് കാണിച്ചു തരാമേ.
ഈ ഒരു
കഴിഞ്ഞ ആ, കഴിഞ്ഞ വർഷമൊക്കെ ഞാനായിരുന്നു അച്ചുക്കുട്ട. അയ്യോ ഉറക്കം വരുന്നു, സ്കൂളിൽ പോയി തുടങ്ങുന്നതിന് മുമ്പേ ഉറക്കം വരുന്നു. മക്കളെ എഴുന്നേറ്റ് ബാഗും ബുക്കൊക്കെ ഒന്ന് കാണിച്ചേ. ദാ ഇതൊക്കെ നമ്മുടെ പൊതിയാനുള്ള ബുക്കുകളാണ്. അതുകൊണ്ട് എന്തൊക്കെയൊക്കെയോ തിരിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞൊക്കെ കിടക്കുന്ന. ആ അതാരുടെയാ? അത് അച്ചുവിൻ്റെയാണോ? അച്ചുവിൻ്റെ ബ്ലാക്ക്. അച്ചു ഇപ്പൊ ഭയങ്കര വലിയ ബോയ് ആയതുകൊണ്ട് അച്ചുവിന്റെ കളറൊന്നും വേണ്ട അല്ലേ അച്ചു?
എനിക്ക് ബ്ലാക്ക് മാത്രം അങ്ങ് മതി.
ഓക്കെ, പിന്നെ അച്ചുവിന്റെ ഏതാ മോനെ? ആ, അച്ചുക്കുട്ടന്റെ ബോട്ടിൽ ഏതാ? നന്ദുവിന്റെ റെഡ് അല്ലേ?
ഇത്
അച്ചുവിന്റെ ബോട്ടില്, നന്ദുവിന്റെ ആ നന്ദുവിന്റെ ബോട്ടില്. നന്ദു ഇനി ഏത് ക്ലാസ്സിലോട്ടാ പോണേ?
രണ്ടില്
ടു, വെരി ഗുഡ്. അത് നന്ദുവിന്റെ. ഇനിയും ഷൂ എല്ലാം ത- ചളം കുളമായിട്ട് കിടക്കുന്നുണ്ട്. അത് നന്ദുവിന്റെ ബാഗ് അല്ലേ മക്കളെ?
ഇത്.
ആ നന്ദുവിന്റെ ബാഗ്. അച്ചുക്കുട്ടൻ ഇവിടെ തന്നെ തന്നെ നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെ അച്ചുക്കുട്ടൻ തന്നെ താനാണ് ഇന്ന് ആക്കുന്നത്. അത് നന്ദുവിനെ പൊതിഞ്ഞെല്ലാം നമ്മുടെ അമ്മൂമ്മ തന്നതുകൊണ്ട് ആ കാര്യം എനിക്ക് ഭയങ്കര സോൾവറായി. But now on a serious note, uh, as a, a student who's going to eighth standard, to high school, from your middle school.
Yes, eighth standard.
<laughs> Okay, what do you actually feel? I'm going to ask you some serious questions. Are you ready to answer them?
Yes.
Are you?
Ah, yes, I am very ready.
<laughs> Okay, what do you actually feel makes a child confident? ഈ ഒരു കോൺഫിഡൻസ് വരാനായിട്ട് ആ, കുട്ടികൾക്ക് എന്നൊക്കെയാ ചെയ്യേണ്ടത്?
Uh, first, you should never compare.
Compare yourself to others.
Yeah, compare yourself to others.
അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അല്ലേ? It's always good you, എന്താ പറയുക, നമ്മൾ ഒരിക്കലും ആരെയും കമ്പയർ ചെയ്യാതെ it is always good you follow your dreams without any comparison അല്ലേ അച്ചു? Good point.
അത് തന്നെ. പിന്നെ സേ ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ചെറിയ വീസിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. സോ I can't, still എനിക്കുണ്ട്, സ്റ്റിൽ എനിക്ക് ഒത്തിരി, I can't run too much or Like jump and uh, do some athletic things. I can swim, but yeah.
അത് yeah, we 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 all have that actually. അച്ഛനുണ്ട്, എനിക്കുണ്ട്.
But but my mother never compared like you need to run like the others, you need to win races. She didn't say like that, blah blah blah. She just told to do what you can.
അല്ല, അതെന്നു വെച്ചാൽ ഞാൻ കുഞ്ഞിലേ അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. Because even I have the same, so then I have never forced him for anything else. ഇപ്പോൾ സ്പോർട്സിൽ അല്ലെങ്കിൽ ഇപ്പം say for example like bodily kinesthetic intelligence അധികം ഇല്ലാത്ത കുട്ടികൾക്ക്, പിന്നെ people who can't run, students who can't run, അവരെ ഒരിക്കലും നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് അത് വേണം വേണം എന്ന് പറയേണ്ട കാര്യമില്ല.
പറയില്ലേ?
ആ പറയരുത്. They <laughs> they have other parts to do, no?
Come on.
ഇപ്പം അച്ചുവിന്
ലൈക്ക് ഒരു എക്സാമ്പിൾ പറയാം. ലൈക്ക് പണ്ടൊരു ഇന്റർവ്യൂവില് ജാക്കി ചാനോട് ചോദിച്ചായിരുന്നു, "Wow, you are very good in kung fu, you can be Bruce Lee too." So Jackie Chan told, "I am not Bruce Lee too, I am Jackie Chan the first."
Good good പുളി.
God, so smart.
ഓ
ഞാനല്ലാതെ പിന്നെ ആരാ?
സ്വയം പൊങ്ങി S P I. Okay okay anyway, പക്ഷേ what ever it is, നമുക്കിപ്പോ ആ ഒരു കാര്യം വളരെ വളരെ കറക്റ്റ് ആവാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു ആ, പോകുന്ന കുട്ടികളെല്ലാം മനസ്സിലാക്കേണ്ട, we are giving you a wonderful message.
Don't be like other people, be yourself.
Be yourself, just be the way you are, and it will give you a lot of confidence. അപ്പോൾ നാളെ ആ, നാളെ സ്കൂളിലേക്ക് ആദ്യമായി പോകുന്ന കുരുന്നുകൾക്ക്, നാളെ സ്കൂളിൽ വേറൊരു സെക്ഷനിലേക്ക്, ലൈക്ക് അച്ചുകുട്ടൻ സെവൻത്ത് അല്ലെങ്കിൽ മിഡിൽ സ്കൂളിൽ നിന്ന് ഹൈസ്കൂളിൽ പോകുന്നവർക്ക്, പ്രൈമറി സ്കൂളിൽ തന്നെ ഉള്ള നമ്മുടെ നന്ദൂട്ടിനെ പോലത്തെ ആൾക്കാർക്ക്, കം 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 കം, അവർക്കും we wish you all the very best from Achu, Nandu and അമ്മ.
അമ്മ.
All the very best, take care, bye.
Bye bye, be yourself.